ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോയിലെ ഇൻട്രോ ഒക്കെ തന്നെ ഈ 2025-നെ കുറിച്ച് തന്നെ. ജനുവരി മാസം, ഇപ്പോൾ ഫെബ്രുവരി തുടങ്ങി. എന്തുവാ എല്ലാം ന്യൂസുകളും കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്ത് ന്യൂസുകളാണ്? ചേച്ചിയും അനിയനും തമ്മിലുള്ള അവിഹിതം, പിന്നെ അച്ഛൻ മരിച്ചു, നൈസായിട്ട് കൊണ്ട് സമാധി അടക്കിയ കഥകളും ഒക്കെ അത് നിങ്ങൾക്കറിയാം. പിന്നെ ഓരോ കൊലയും ഓരോ രീതികളും ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. പിന്നെ ഒരു യുവതിയെ ഹോട്ടലിട്ട് മൊത്തം ന്യൂസുകളും നമുക്ക് നെങ്കടിക്കുന്ന കാര്യങ്ങൾ തന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്. ഇപ്പോൾ പുതിയൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നോ, അത് കണ്ടപ്പോൾ എൻ്റെ ചങ്ക് അകത്തിപ്പോയി. ചങ്കെന്നല്ല പറയണ്ടേ, ചിരിക്കാനും വരുന്നുണ്ട്, കരയണോ. ഒരു കാര്യം പറയുമ്പോഴാണെങ്കിൽ പോലും ആ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണണം. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തായാലും നല്ല വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ.
നിങ്ങൾ ആദ്യം സൈഡിൽ ഈ പെണ്ണ് സംസാരിക്കുമ്പോഴും അവൻ്റെ മുഖത്തെ എക്സ്പ്രഷനും കൂടെ ഒന്ന് നോക്കിയേക്കണേ. എടാ ഒന്ന് നോക്കണേ, അവൻ്റെ ഭാര്യയുടെ അനീത്തിയാണ് ഈ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് മക്കളും ഉണ്ടാവന്. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കുട്ടിയുടെ നിശ്ചയം കല്യാണം ഏകദേശം സെറ്റായതൊക്കെ തന്നെ. എന്നിട്ട് അവനെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇവൻ്റെ കൂടെ പോയേക്കുന്നത്. ഞാനും ചേട്ടനും ഒരുപാട് നാളത്തെ ഇഷ്ടത്തിലാണ്, ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ചേച്ചി പിന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നതാണെന്നുള്ള രീതിയിലാണ്. മക്കളെ ഓർത്തിട്ടായിരിക്കും ഇവിടെ ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നത്. നിനക്കൊക്കെ ഇരുന്നിങ്ങനെ വെച്ചാൽ മതിയല്ലോ. കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല, എൻ്റെ വായിന്ന് വല്ലൊക്കെ വീണ് വരും. എന്തായാലും ഇവിടെ അവൻ്റെയും കൂടെ ബാക്കിയും കൂടെ ഞാൻ ഒന്ന് വെച്ച് തരാം.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
എന്തിനന്വേഷിക്കണം നിന്നെയൊക്കെ? ആർക്ക് വേണോടി സത്യം പറഞ്ഞാല? നിന്നെ ആർക്ക് വേണം സത്യത്തില? നിന്നെ വേണോ ഇവനെ വേണോ? ഈ ചാവാലിപ്പട്ടികളെ ആർക്കും വേണ്ട. വെറുതെ എന്തിനാ അന്വേഷിച്ചിട്ട് തന്നെ? അന്വേഷിച്ച ആർക്കെന്തെങ്കിലും ഗുണമുണ്ടോ? ഏയ്, അന്വേഷിക്കാൻ പോകുന്നുണ്ട് നാണക്കേടടി.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
തോന്നാടെ ഇത് സിനിമ രംഗങ്ങളൊക്കെയാണോ? സിനിമയിൽ ഇതുപോലുള്ള ചില കോമഡി പീസുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ചില തമിഴ് പടത്തിലൊക്കെ വന്നിട്ടേ അതും അവന്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കണ്ടു. എൻ്റെ ദൈവം, നിങ്ങൾ എവിടെ ഇരുന്നാ ഈ സംസാരിക്കുന്നത്? ഓട്ടോയ്ക്കകത്താണോ അതോ ഏതാണ് ഈ സ്ഥലം? കുറെ പൂക്കളൊക്കെ ഉണ്ടല്ലോ, എനിക്കറിയാൻ പറ്റത്തുള്ളൂ. എന്താ ഇത്? പോടാ, നീയൊക്കെ വന്ന് പറഞ്ഞിട്ട് പോവും, പറഞ്ഞിട്ട് എവിടെങ്കിലും പോയി തോല. എന്നിട്ട് ഇതുപോലൊക്കെ കാണിക്കുന്ന എന്തിനാടേ? സത്യം പറഞ്ഞാലാ അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക, അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക. എന്നിട്ട് ആ നാറിയുടെ കുറെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഉണ്ട്, അതും കൂടെ കേക്കി. ഇവനെ നിങ്ങൾ ആ പെണ്ണ് സംസാരിക്കുമ്പോൾ അവന്റെ മുഖത്തോട്ട് ആദ്യം നോക്കണം സത്യം പറഞ്ഞാലാ.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും.
അതാരടെ ഈ 2-3 ആൾക്കാരെ കൊണ്ടുപോകാനാ? മക്കളെയാണോ അതോ നിന്റെ ഭാര്യയോ? എന്തോന്നാണ് നീ ഉദ്ദേശിക്കുന്ന? എന്തുവാ എടാ? അവരെവിടെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെങ്കിലും പോയി ജീവിച്ചോട്ടെ. അവർക്ക് നാളെ ഇപ്പൊ ഓക്കെ, നീ ഇപ്പൊ നിന്റെ ഈ വൈഫാണല്ലോ ഈ പെണ്ണും, ആ പെണ്ണും കൂടെ ഒരുമിച്ച് നടക്കുമ്പോൾ പിള്ളേർ വേണ്ട, ഞാനൊന്നും പറയുന്നില്ല, കൂടിപ്പോവും, പറഞ്ഞാൽ കൂടിപ്പോവും, വേണ്ട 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 വേണ്ട. ഇതിന്റെ മറുപടിയും കാര്യങ്ങളും നിങ്ങൾ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. എടാ ഒരു ഉളുപ്പ് വേണോടാ, ഒരു ഉളുപ്പ്. എന്നിട്ട് പബ്ലിക്കായിട്ട് വന്ന് പറയുമ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കി, ആ ചേച്ചിയുടെ മാനസികാവസ്ഥ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എല്ലാവർക്കും ഒരു കളിത്തമാശയും കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ ഓരോന്നൊക്കെ കണ്ടു വരുമ്പോഴാ സത്യത്തിൽ ജീവിക്കാൻ പോലും തോന്നാത്ത ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ടിരിക്കുക മനുഷ്യനൊക്കെ. നമുക്കിങ്ങനെ പറയാനല്ലേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം,
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ബാക്കി വല്ലതും ഉണ്ടോ? പോയോ? ഓക്കെ, ഒരു പബ്ലിക്കായിട്ടൊരു വീഡിയോ ചെയ്യാൻ വന്നവനാ. സാധാരണ ഓരോരുത്തർ ടെൻഷൻ അടിച്ചാ പറയുകയൊക്കെ ചെയ്യുന്നത്. ഇവരെന്തേ കാണിക്കുന്നത് പോലും എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും ആ ഭാര്യ രക്ഷപ്പെട്ടിട്ടുണ്ട്, പിന്നെ ആ മക്കളും എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ സ്വസ്ഥമായിട്ട്. ഇതുപോലുള്ള നാരികൾ, പരനാറികൾ, അല്ലാതെ ഇപ്പം എന്തോ പറയാനാ, രണ്ടും കണക്കാ. എടാ നിനക്കൊക്കെ ഒരു ഇതില്ലേന്നാ ഞാൻ ആലോചിക്കുന്നത്. ഒരു ബോധം വേണോ? കൊച്ചു പിള്ളേർക്കുള്ള ഒരു വിവരം പോലും നിനക്കൊന്നും ഇല്ലല്ലോ ഈശ്വര എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. എഴുതി ഒപ്പിട്ട് തരാം, ഈ ബന്ധം അധികാലം പോകത്തൊന്നും. പിന്നെ നീ അനുഭവിക്കും, നിന്റെ ചേച്ചിയുടെ കണ്ണീര് ഉറപ്പായിട്ടും മോളെ നിനക്ക് അടിച്ചിരിക്കും, നീ ശരിക്കും അനുഭവിച്ചിരിക്കും. ഇതിൽ കൂടുതൽ നമുക്കൊന്നും കൂടുതലൊന്നും പറയാനൊന്നും പറ്റില്ല. എന്തായാലും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാനൊരു അവസരം കിട്ടുമെന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ താഴെ മസ്റ്റായിട്ടും കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.